നമ്മൾ ബത്തേരിയിൽ വരുമ്പം ടൗണിൽ ഏറ്റവും അടുത്ത് കാണാൻ പറ്റുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണിതാ ഇത്. എന്താ Jain temple.
തീരെ സൗണ്ട് ഇല്ലാത്ത പോലെയുണ്ട്.
ഇവിടെ പണ്ട് ടിപ്പു സുൽത്താൻ്റെ ടൈമിൽ ബത്തേരിയിൽ എന്താ ടിപ്പുവിൻ്റെ വാറിനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചിരുന്നൊരു സ്ഥലമായിരുന്നു ഇതെന്നാണ് പറയുന്നത്.
ഇംഗ്ലീഷ് വാർ യുദ്ധം
അപ്പോൾ അതുകൊണ്ടാണ് സുൽത്താൻ ബത്തേരി എന്ന് പേര് വന്നത്. സുൽത്താൻ ബാറ്ററി എന്നാണ് പറഞ്ഞത്. അതിങ്ങനെ മാറി മാറി സുൽത്താൻ ബത്തേരി ആയതാണ്. അപ്പോൾ ആ ഒരു ബാറ്ററി എന്ന് പറയുന്ന സംഭവമാണ് ഈ കാണുന്നത്. ബാറ്ററി എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയുക എന്താ പറയുക
ചാർജിങ്, അതന്നെ ചാർജിങ്.
ആ ബാറ്ററി അല്ല ഈ ബാറ്ററി.
എനിക്ക് വേറെ ബാറ്ററി അറിയില്ല.
ആ ഇത് മറ്റേ എന്താ പടക്കോപ്പുകളൊക്കെ കൊണ്ടുവെക്കുന്ന സ്ഥലം, അതാണ് ബാറ്ററി. സാധാരണ ഇവിടെ വരുമ്പോൾ ഒരു സെക്യൂരിറ്റി ഇവിടെ ഉണ്ടാകുന്നുണ്ട്. പുള്ളി വന്നിട്ട് എല്ലാം ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. ഇവിടെ ഒരു ഇവിടെ ഒരു കുളമുണ്ട്. നിൽക്ക് നിൽക്ക് ഇതുണ്ടോ, ഇതൊരു വലിയ കുളമാണ്. ഇങ്ങോട്ട് വാ. ഇതിൻ്റെ ഉള്ളിൽ താഴേക്ക് ഗുഹയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. കറക്റ്റാണോന്ന് എനിക്കറിയില്ല. അവിടുന്ന് ഇതിൻ്റെ താഴെ അപ്പുറ സൈഡിൽ വയലാണ്, അങ്ങോട്ടപ്പം ഗുഹ പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. ഫുള്ള് കരിങ്കല്ല്. കരിങ്കല്ലാണോ കല്ലാണോ എന്താ ഇത്? ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലിപ്പം കല്ലും കാര്യങ്ങളൊക്കെ വെച്ച് ഉള്ളിൽ കയറാം. നമുക്ക് നമുക്കൊന്ന് ഫുള്ള് ചുറ്റി നടന്നിട്ട് വരാം. തെന്നി വീഴുമോന്നറിയില്ല, നല്ല മഴയാണിപ്പോൾ ഇവിടെ.
പിന്നെ കുട്ടിയാണ്
അടച്ചിട്ടേക്കുവാണ് ഉള്ളിൽ.
കല്ലടിക്കും.
ഇവിടെ ഒരു സംഭവമുണ്ട്. ഈ തൂണിൽ ഉണ്ടോ ഒരു എന്താ പറയുക പാമ്പിൻ്റെ ആ പാമ്പിൻ്റെ ഒരു പസിലുണ്ട് ഇവിടെ.
പസിൽ പസിൽ
ഇത് ഇതെന്താന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇതിൻ്റെ തലേൻ്റെ അവിടെ നിന്നിട്ട് വാല് വരെ നമ്മളിങ്ങനെ പോയി നോക്കണം. കൈ കൊണ്ടിങ്ങനെ ഓടിച്ച് കൊണ്ടുപോകണം. അത് കറക്റ്റ് ഇതിലേ പോകുന്നത് കറക്റ്റ് അറിയത്തില്ല.
എവിടുന്നാ തുടങ്ങണ്ടേ?
നീ കണ്ടുപിടിക്ക്,
വാലെവിടെ? ഇങ്ങനെ വന്നാ മതിയോ?
തലേൻ്റെ അവിടെ നിന്ന് തുടങ്ങുക.
തലേൻ്റെ അവിടെ ഓൾറെഡി ക്രോസാ.
ആ അതൊന്ന് പോകുന്നിട്ട് വാലിൻ്റെ അവിടെ വരെ എത്തിച്ച്.
ഇതിങ്ങനെ കൂട്ടിമുട്ടിയ പ്രശ്നമില്ല.
ആ കറക്റ്റ് പോകും. നീ എന്നിട്ട് വാലിൻ്റെ അവിടെ എത്തണം. നിനക്ക് തോന്നുന്ന ഒരു വഴി പോയി വാലിൻ്റെ അവിടെ എത്തുമോ നോക്ക്. ഇതിൻ്റെ ഉള്ളിൽ എന്തോ സംഭവം ഉണ്ടായിരുന്നു, നോക്കട്ടെ. ഒന്നും കാണുന്നില്ല.
ഇതിന് കാണുന്നുണ്ടോ? ചെറിയൊരു വയറ് കിട്ടിയപ്പം ആ അതിൻ്റെ സീലിങ് അവിടെ വരെ പേര് എഴുതി വെച്ചിട്ടുണ്ട്.
വയറിംഗ് അല്ല, എല്ലാം നശിപ്പിക്കാൻ കുറേ ഇതുപോലെയുണ്ട്.
എൻ്റെ മോനെ സീൻ.
സ്മാരകം.
ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, എന്തോ സാധനം നോക്കട്ടെ.
ഈ സ്മാരകം പ്രാചീന സ്മാരകങ്ങളും പുരാവസ്തു പ്രാധാന്യമുള്ള സ്ഥലങ്ങളും പുരാതന അവശിഷ്ടങ്ങളും സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ ആക്ട് അനുസരിച്ച് ദേശീയ സ്മാരകമായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
അയ്യേ, അത് ഇതാണ് മറ്റേ ഇവിടെ പൈസ കൊടുക്കുന്നു, പിഴ പിഴ.
കോടതി അപ്പഴ.